ஈ ஆளுகளை வேக பற்றி கிழியும் எழுதி அப்படின் போய் அதே பாட்டி தான் அப்படி போய் பயன் முஸ்லிம் விவாதி உடனே அது ஒரு மறுபடி வைக்கணும் அதுபோல ஒரு முகாமுகம் தீர்மானிச்சு போய் ரெண்டு கழி புதனா வியாழ்ச்சையுமாயிருந்தா ஆ ரெண்டு திவசம் கம்பீர பரிபாடி கீத்தான் தீபரி அத்தரோ அத்தையும் வலிய ஒரு ஜனயம் அப்படாயில்ல பழமக்கார அத்த வலிய பரிபாடியும் அப்ப ஆ பிரசங்கத்தில் அழுவாயித்துவம் வரணும் அது எந்த முஸ்லியாத்தன்மே சுங்கிகளாய நம்மளை குறிச்சு സുയാക്കന്മാരെന്നും പറയും സമസ്തക്കാരൻ എന്ന് പറയും അങ്ങനെ നമ്മളെ കുറിച്ച് അദ്ദേഹം പറഞ്ഞു ഈ സൃഷ്ടി ഈ പിന്നെ ലോകത്തിന്റെ പഴ സൃഷ്ടാവ് പടച്ചോൺ അത് മടവൂരാണ് എന്നാണ് ഇവർ വിശ്വസിക്കുന്നത് ഇവർ പറയുന്നത് വിശ്വസിക്കുന്നതെന്ന് പറഞ്ഞോ എനിക്കറിയില്ല ഇവർ പറയുന്നത് എന്ന് പറയാൻ ഇവർക്ക് കഴിയൂല എന്ത്യങ്കര സംഭവമാക്കി പറഞ്ഞു അയാൾ പറഞ്ഞു ഞാൻ എടുത്തു ഞാൻ അത് അതവിടെ അവതരിപ്പിച്ചു എന്നു പറഞ്ഞു മുസ്ലിമന്മാർക്ക് ഇതെല്ലാം പറയാൻ അവർക്ക് കഴിയില്ല എന്ത് മടവൂരാണ് ഞങ്ങളെ പടച്ചോന് എന്ന് അല്ലാതെ പറയാൻ അവർക്ക് കഴിയില്ല അങ്ങനെ എല്ലാന്ന് പറയാൻ അവർക്ക് കഴിയില്ല എന്ന് പറഞ്ഞിട്ട് അയാള് ഇത് ഭയങ്കര പഠിച്ചത് ഈ ക്ലിപ്പ് ഇട്ട് ഞാൻ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ ക്ലിപ്പ് ഇട്ട് ഞാൻ അവിടെ അന്ന് പ്രസംഗിച്ചു പച്ച കള്ളാണ് നമ്മളെ കൊണ്ട് ഈ പറയുന്നത് എന്ന് ഞാൻ പറഞ്ഞു ആ ക്ലിപ്പ് കണ്ടു ഒന്ന് കേൾപ്പിച്ചാ ഞാൻ അവിടെ ക്ലിപ്പ് എന്താണ് എന്താണ് അതിന് തകരാറുള്ളത് അപ്പൊ ഇയാൾ കളവ് കൈയോടെ പിടികൂടിയതിലുള്ള

കാരണം റഹ്മാനായ റബ്ബ് ചോദിച്ച ചോദ്യമാണ് ഹൽ ശരിക്ക് വെച്ചോറണം ഞങ്ങളുടെ പ്രസംഗത്തിന് പോകരുതെന്ന് പറയുന്നവർക്കും ഇത് കേൾക്കാതെ ഉറങ്ങാൻ കഴിയൂല ഞങ്ങൾക്കറിയാം അതുകൊണ്ട് നിങ്ങളെ നിങ്ങൾ ചെയ്തോ കൃത്യമായി വെച്ചോ മാന്യമായി നിങ്ങൾ മറുപടി പറഞ്ഞു ഞങ്ങൾ പോയി കഴിഞ്ഞിട്ട് ഞങ്ങൾക്കില്ലാത്ത വാദം ഞങ്ങളുടെ നേരെ പകരം റഹ്മാനായ റബ്ബാണ് ചോദിക്കുന്നത് ആരുടവല്ലാതെ പഠിച്ചവരും സർവ മുസ്ലിമീങ്ങളും സർവ വിശ്വാസികളും ലോക രംഗം മുഴുവനും അല്ലാഹു മാത്രമാണ് പഠിച്ചവനെന്നല്ലാതെ റിഞ്ഞോടി എന്ന് പാടുന്ന ഇത്തരത്തിലുള്ള വ്യക്തികളെ പോലെ ലോകത്തെ ആരെങ്കിലും അള്ളാഹുമല്ലാത്ത പടച്ചവൻ ആരുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ അത്രത്തോളം ഈ പ്രസ്ഥാനത്തോട് മുജാഹിദുകളോടുള്ള വിരോധം കൊണ്ട് ഞങ്ങൾ അതും പറയും അതിലപ്പുറവും പറയും എന്ന എന്നല്ലേ അവരും ചൊല്ലിയിരുന്നത് പറയുന്നത് എന്താണ് അഥവാ ഒക്കെ മടവൂരാണ് എല്ലാം സൃഷ്ടിച്ചത് അതുപോലെ തന്നെ എല്ലാവിധത്തിലുമുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്

അവര് ഇതാണ് ഞാന് അവര് അവളുടെ സമുദായത്തിന് മുമ്പേ മുസ്ലിമാക്കന്മാരായ സുന്ദികളാണ് നമ്മള് പഠിപ്പിച്ചത് അതാണ് ഏത് മടവൂരാണ് മുസ്ലിം അക്കന്മാർക്ക് മടവൂരാണ് ഇത് നമ്മളെ പഠിച്ചത് എന്നാണ് മുസ്ലിയാക്കന്മാരായ നമ്മള് അവിടെ എല്ലാ ആളുകളെയും പഠിപ്പിച്ചത് ഇതിനൊക്കെ പറയാന്ന് പല ചില പാട്ടുകൾക്കങ്ങനെ പഠിക്കും ഇത്തരം വൃത്തി കണ്ട ഒരു സ്വഭാവം നിങ്ങൾ ഈ തന്നെ കൊണ്ടുപോയി ഞാൻ അവിടെ അതിന് ഞാൻ അവിടുത്തെ ഭാഗങ്ങളെ കുറിച്ച് വെച്ചുപോയി ആ ഭാഗം ഞാൻ ചെയ്തിട്ടുള്ളതല്ലേ അങ്ങനെ അത് ഞാൻ അവിടെ കൊണ്ടുപോയിട്ടു ഇത് കിട്ടപ്പോ കള്ളതെല്ലാവർക്കും ബോധ്യപ്പെട്ടു അവിടുത്തെ സാധാരണക്കാര് കളികളല്ലേ അവൻ ഒന്നാ ഇത് കണ്ട് അവൻ ഒന്നടങ്കം പറഞ്ഞു ഞങ്ങളങ്ങനെ വിശ്വസിക്കുന്നില്ല ഞങ്ങൾക്കാർ പറഞ്ഞാൽ പഠിച്ചോ മറുകൂരാണ് പഠിച്ചോർന്ന് വിശ്വാസം ഇല്ല എല്ലാവരും പറഞ്ഞു ഞാൻ അവരോട് ചോദിച്ചപ്പോ എല്ലാവരുടെ പറഞ്ഞു ഇത് പറ്റി ആൾക്ക് വല്ലാത്ത സങ്കടായി കാരണത്തിൽ കള്ളി പോയിട്ടു അപ്പൊ ഇപ്പോഴും പറഞ്ഞതെന്താ അതിന്റെ ബാക്കി ധൈര്യം എന്താ ബാക്കിയുടെ നിലയില്ലാത്ത നിങ്ങൾക്ക് എന്തായാലും ധൈര്യമില്ല ഞാൻ ആ പറഞ്ഞത് അയാൾ പറഞ്ഞത് മുഴുവനും ഉണ്ട് പിന്നെ അയാൾ നമ്മൾ പറയാൻ ധൈര്യമില്ല ധൈര്യമില്ല നമ്മള് പഠിച്ചോലല്ലോ പിന്നെ മറവുകയാണ് അല്ലാതെ നമ്മൾ പറയില്ല അങ്ങനെയാണ് മുസ്ലിയാക്കന്മാര് ശ്രമത്ത് പഠിപ്പിച്ചത് അത് പറഞ്ഞിട്ട് പിന്നെ മൂപ്പര് പറഞ്ഞതെന്താ അതിനുള്ളത് അങ്ങനെ പറഞ്ഞു എല്ലാ കഴിവുകളും അള്ളാഹുന്റെ ഇഷ്ടദാസന്മാർക്കും കൊടുക്കും നമ്മൾ പറഞ്ഞു അല്ലെ അള്ളാഹുന്റെ ഇശുദാസന്മാർക്കും അള്ളാഹുമാർക്കുള്ള കഴിവ് കൊണ്ട് അവർ വിദൂര തൈരുകളും ദൂരങ്ങളും എല്ലാം കാണും എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് നമ്മളെ ആളുകൾ എഴുതിയിട്ടുണ്ട് ശരിയാണ് അതിനൊന്നും ഞമ്മക്ക് അത് എതിർപ്പില്ല അതാണ് പിന്നെ മൂക്കരാതിന് തെളിവ് പറയുന്നത് അപ്പൊ അതുകൊണ്ട് എന്തിനെ എഴുതിയ നിങ്ങൾക്ക് നീ എന്തല്ലാതെ പറയാൻ കഴിയോ മടവൂരാണ് പറിച്ചോലെങ്കിലല്ലാതെ നിങ്ങൾക്ക് പറയാൻ കഴിയോ എന്നാ മൂക്കറും ചോദിക്കണം അതിലിപ്പോ എന്താ ഞാൻ ഈ പറഞ്ഞത് എന്താ നിങ്ങൾ

എന്താമില്ല കാരണം അങ്ങനെയാണോ പഠിപ്പിച്ചിട്ടുള്ളത് എന്നാണല്ലോ പറഞ്ഞത് പറഞ്ഞുണ്ടോ പറഞ്ഞില്ല ഇതിൽ ശക്തിപ്പെടുത്തിയാണ് പിന്നെ ഞാനതിന്റെ അത് സരഫിന്റെ പ്രസംഗം പ്രഭാഷണം കേൾപ്പിക്കുന്ന ക്യാമ്പയിൻ അല്ലേ അമ്മീ പരിപാടിയാണ് ഇതൊക്കെ അല്ല ഞാൻ ഈ പറഞ്ഞ ക്ലിപ്പിന്റെ നിങ്ങളുടെ പ്രസംഗമായി ഭാഗത്തിന് എതിരിൽ അതിന്റെ നേരെ എതിരിൽ അങ്ങനെ അത് എന്നിട്ട് അയാൾ പറഞ്ഞു മുസ്ലിംമാർക്ക് ഇതിന്യ അങ്ങനെയല്ല മറന്നൂടെന്താ ഞങ്ങളെ പഠിച്ചോണ്ട് പറയാൻ പറ്റി ദൈവം അങ്ങനെ പഠിപ്പിച്ചിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞു അയാളെ പ്രസംഗം കൊറച്ച് അങ്ങനെ കഴിക്കുമ്പോ അയാളുടെ വൈരുദ്ധ്യം പറഞ്ഞു ആ ഗു ഞാൻ അവരട്ടു അതെന്തായിരുന്നു അങ്ങനെ മടങ്ങൂരാണ് വളച്ചോരും അങ്ങനെ പറഞ്ഞാൽ അങ്ങനെ വിശ്വസിച്ചാൽ അവൻ കാപ്പാണ് എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു കുമ്പരാക്കിപ്പോ അപ്പൊ അത് രണ്ടും കൂടി ഞാൻ ഇതേ മനുഷ്യൻ പറഞ്ഞു ഇവരൊക്കെ പഠിപ്പിച്ചത് അങ്ങനെയാണ് ഇവരെല്ലാരും വിശ്വസിക്കുന്നത് മടങ്ങൂരാണ് പടച്ചോളി എന്നാണ് അങ്ങനെയാണ് ഇവർ പഠിപ്പിച്ചത് എന്നെ പറഞ്ഞത് ഉറച്ചടി കഴിഞ്ഞപ്പോ അയാൾ കൊണ്ടും പറഞ്ഞു എന്ത് അല്ല പേരോട് അങ്ങനെ പറയാൻ പാടില്ല അങ്ങനെ പറഞ്ഞവൻ കാപ്പറാണ് എന്ന് പേരോൾ ഉസ്താദ് പറഞ്ഞിട്ടുണ്ട് ഉസ്താദ് മൂപ്പുരം ഞാൻ ഞാനില്ല പേരോൾ ഉസ്താദ് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ മൂപ്പറാവുന്ന ആ ക്ലിപ്പും ഞാനിട്ടു ഇതാണ് ഇവരുടെ വാക്കുകൾക്ക് ഒരർത്ഥം ഞാൻ ആദ്യം പറഞ്ഞത് അവസാനം പറഞ്ഞത് എതിരാകുന്നു എന്ന് പറഞ്ഞ അതും ഞാൻ ഉൾപ്പെടുത്തു അത് വേണമെങ്കിൽ നിനക്ക് കാഴ്ച വരാൻ പറ്റും ഞാൻ രണ്ടും രണ്ട് ക്ലിപ്പും അവിടെ ഇതൊന്നും ഞാൻ അവിടെ ഓരോ പ്രസംഗം ഉടമനായി കേൾപ്പിക്കണ്ട രക്ഷില്ലല്ലോ നമ്മുടെ വിശ്വാസത്തിനെതിരിൽ പറഞ്ഞതാണ് കേൾപ്പിക്കാൻ ഉള്ളത് അത് ഭംഗിയായി ഞാൻ തോൽപ്പിച്ചിട്ടും ഉണ്ട് അങ്ങനെ രണ്ടുപോലും സമയം വൈകും അതുകൊണ്ടാണ് ഞാൻ അതിലേക്ക് കടക്കാത്തത് പക്ഷെ ചുരുക്കി പറഞ്ഞാൽ ആ ക്ലിപ്പിൽ ചൂടുകാർക്കാരോട് പറഞ്ഞത് ആ ക്ലിപ്പില് എതിരായി അല്ല അദ്ദേഹം പറഞ്ഞതിനെതിരായി എന്റെ അദ്ദേഹം പറഞ്ഞ ഭാഗം ഞാൻ കത്ത് കഴിഞ്ഞിട്ടില്ല അങ്ങനെ ഉണ്ടെങ്കിൽ അവരാണ് അത് ഇടേണ്ടത് പറഞ്ഞ വിഷയത്തിന് പിന്നീട് അദ്ദേഹം പറഞ്ഞ് അതിനെ സമർത്ഥിക്കാനാണ് ശ്രമിക്കുന്നത് അപ്പോൾ ഈ പറഞ്ഞ കളവിനെ തന്നെയാണ് അയാൾ സമർപ്പിക്കാൻ ശ്രമിക്കുന്നത് അതുകൊണ്ട് ഞാൻ അത് എത്തില്ല എന്നേ ഉള്ളൂ അതും ഇപ്പം തമ്മിൽ ഒരു എതിർപ്പും ഒരു എതിരും ഇല്ല ഓരോ ഇത് നമുക്ക് തെളിയിക്കാനും കഴിയുകയും ഇല്ല